നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. വേളം പെരുവയൽ തലവഞ്ചേരി ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ ക്ഷേത്ര സന്നിധിയിൽ എത്തിയിരുന്നു.
പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും സവിശേഷ ദിനമായ കർക്കിടകവാവ് ഇന്ന് പുലർച്ചെ 2 മുതൽ വിവിധ ക്ഷേത്രങ്ങളിലും സ്നാനക്കടവുകളിലുമായി നടന്നു. വേളം പെരുവയൽ തലവഞ്ചേരി ശിവക്ഷേത്രത്തിന്റെയും ജ്യോതിർഗമയ കടമേരിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ബലിതർപ്പണം ക്ഷേത്രാങ്കണത്തിൽ സംഘടിപ്പിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പുലർച്ചെ തന്നെ ബലിതർപ്പണത്തിനെത്തിയിരുന്നു. മിക്ക ക്ഷേത്രങ്ങളിലും ചടങ്ങുകൾ ഉച്ചവരെ നീണ്ടു. കാലാവസ്ഥ പ്രതികൂലമായതിനാൽ അപകട സാധ്യതയുള്ള കടവുകളിൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും ട്രോമാ കെയറിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സേവനം സംഘാടകർ ഏർപ്പെടുത്തിയിരുന്നു. പുഴയിൽ വെള്ളം നിയന്ത്രണാതീതമായതിനാൽ പുഴയിലേക്ക് ഭക്തർക്ക് പ്രവേശനം പരിമിതപ്പെടുത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഇങ്ങനെ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ട് ഏതാനും വർഷമേ ആയിട്ടുള്ളൂ. മുമ്പ് വളരെ തകർന്നടിഞ്ഞു കിടന്നിരുന്ന ഒരു ക്ഷേത്രമാണിത്. എന്നാൽ ഈ ക്ഷേത്രം ഇപ്പോൾ നോക്കിയാൽ ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ ആ ഒരു സഹകരണവും അവരുടെ ഒരു വിശ്വാസവും ഒക്കെ തന്നെയാണ് ഈ ഒരു ക്ഷേത്രത്തെ അനുദിനം പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിനൊരു പ്രധാന കാരണം ഈ ഒരു കർക്കിടക മാസത്തിലോ തുലാമാസത്തിലോ ഒക്കെ നടക്കുന്ന ഈ ഒരു ശ്രാദ്ധ ബലിതർപ്പണം കൂടിയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് ഭക്തജനങ്ങൾ ഒരുപാട് ഇവിടെ വന്ന് ക്ഷേത്ര ഭഗവാനെ ദർശിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഉള്ളത് കൊണ്ട് കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ ഈ ക്ഷേത്രവുമായി അടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ക്ഷേത്രം പുരോഗമിക്കാൻ തുടങ്ങിയത്.
തലവഞ്ചേരി ശിവക്ഷേത്രത്തിന്റെയും ജ്യോതിർഗമയ കടമേരിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് വർഷങ്ങളായി തിരുനെല്ലി ക്ഷേത്രം പോലെയും തിരുനാവായ ക്ഷേത്രം പോലെയും അതേപോലെയുള്ള ഒരു മഹാ ക്ഷേത്ര സന്നിധിയാണിത്. ഒഴുകുന്ന പുഴയും ഒക്കെ ഇതിന്റെ മാഹാത്മ്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സ്ഥലത്ത് വെച്ച് പിതൃതർപ്പണം ചെയ്യുന്നത് അങ്ങേയറ്റം മോക്ഷദായകമാണ് എന്നാണ് സങ്കല്പം. ഈ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന രവിലാലും അതേപോലെ മോഹൻജിയും കുറച്ച് കാര്യം.
ക്ഷേത്രസമിതി പ്രസിഡന്റ് പി എം രാജിയ, സെക്രട്ടറി പി എം ബാലകൃഷ്ണൻ, ജ്യോതിർഗമയ ഭാരവാഹികളായ മോഹനൻ നൊച്ചാട്, രവിലാൽ കടമേരി, ഡോക്ടർ ചെറുവാച്ചേരി രാധാകൃഷ്ണൻ എന്നിവർ ബലിതർപ്പണ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, media vision.